എന്ത് ചെയ്താലും അപ്പം നിങ്ങൾ ഓർക്കണം. ഇപ്പം ഈ കൊച്ചുകൂട്ടം നേടിപ്പെടുന്നത് നമ്മുടെ ഒരു ക്രൂവാണ്, നമ്മുടെ സഹ സഹപ്രവർത്തകരാണ്. ഈ കക്ഷി മരക്കുരിശും പിടിച്ചുകൊണ്ട് മൂന്ന് ദിവസം നടന്ന് എവിടെ പോയി? എവിടെ? മലയാറ്റൂർ പോയി. അപ്പോൾ മലയാറ്റൂർ പോയിച്ചും ഈ കക്ഷി നല്ല വർഷങ്ങളായിട്ട് പോണതാണ്. അപ്പോൾ ഇന്നലെ എന്നോട് പറയുമായിരുന്നു, പക്ഷേ എൻ്റെ കൈ ഞങ്ങളുടെ കയ്യിൽ ഒരു വാച്ചുണ്ട്. അപ്പം ഞങ്ങൾ ഒരു നടന്നെത്തി വാച്ചെടുത്ത് നോക്കും, എത്ര കിലോമീറ്റർ നടന്നെന്ന് വാച്ച് പറയുമെന്ന്. അതനുസരിച്ച് അത്രയും കലോറികൾ കത്തി കത്തി മാറും. രണ്ട് ലക്ഷം സ്റ്റെപ്പുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഈ വാച്ചെടുത്ത് നോക്കിയപ്പോൾ മനസ്സിലായി, മലയാറ്റൂർ എത്തിയപ്പോൾ രണ്ട് ലക്ഷം സ്റ്റെപ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കിയിട്ട് എത്ര സ്റ്റെപ്പ് നടന്നു എന്ന് നോക്കണ്ടേ. ഇത് തന്നെ ഉടമ്പടി ജീവിതമെന്ന് പറയണത്. എന്താ കാര്യം? ഓരോരോ കാര്യങ്ങളും ചെയ്തേച്ചും ദൈവസ്നേഹത്തിൽ എന്തുമാത്രം മുന്നോട്ടായെന്ന് നോക്കണം. പിടികിട്ടില്ലേ? ഓരോരോ ഓരോ ഓരോരോ ഘട്ടങ്ങൾ പിന്നിടുമ്പോഴും ഓരോരോ ഉടമ്പടി എക്സസൈസ് ചെയ്ത് കഴിയുമ്പോഴും ദൈവസ്നേഹത്തിൽ നിങ്ങൾ എന്തുമാത്രം വളർന്നുവെന്ന് നോക്കണം. അങ്ങനെ ദൈവസ്നേഹത്തിൻ്റെ വളർച്ച ഒരു ആക്രാന്തം വെച്ച് കഴിഞ്ഞാൽ ബാക്കി രണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്യും. എന്തൊക്കെയാണ്? പ്രത്യാശയും അതുപോലെ തന്നെ വിശ്വാസവും. നിങ്ങൾ വിശ്വാസത്തിന് അമിത പ്രാധാന്യം കൊടുക്കരുത്. മനസ്സിൽ അണ്ടേ കൊണ്ടേ വളമടക്കം വെക്കണവരിയ്ക്കും. വിശ്വാസത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. നിങ്ങൾ ദൈവസ്നേഹത്തിന്, കാര്യം സ്നേഹമാണ് എല്ലാത്തിനെയും വലുതെന്ന് അത് ആര് പറഞ്ഞിട്ടുണ്ട്? ഈ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നു പറയും. ഇപ്പം വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇത് ഏറ്റവും വലുത്. Take the word of God പതിമൂന്ന് ഒന്ന് കോറിന്തോസ് പതിമൂന്ന് പതിമൂന്ന്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഒന്ന് കോറിന്തോസ് പതിമൂന്ന് പതിമൂന്ന്.
ആ ഒന്ന് ഒന്ന് കോറിന്തോസ് പതിമൂന്ന് പതിമൂന്ന്.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു.
ആ ഒന്ന് പറഞ്ഞേ, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവ മൂന്നും നിലനിൽക്കുന്നു.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു.
എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം.
എന്നാൽ സ്നേഹമാണ്
സർവോത്കൃഷ്ടം.
അപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വാസം ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല, പ്രത്യാശയം ഫോക്കസ് ചെയ്യരുത്, പ്രൈമറി ഫോക്കസ് കൊടുക്കരുത്. നിങ്ങൾ ഓർക്കുക എങ്ങനെ വിശ്വാസം വളർത്താൻ പറ്റുമോ, എങ്ങനെ പ്രത്യാശ ഉണ്ടാക്കാൻ പറ്റുമോ, അങ്ങനെ ചിന്തിക്കണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? സ്നേഹത്തെ അഡ്രസ്സ് ചെയ്യണം. അതിനാവശ്യത്തിന് ഏറെ പ്രോഗ്രാം ഉടമ്പടിയിലുണ്ട്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യവും ദൈവസ്നേഹത്തിൻ്റെ ആ ഓരോ സ്റ്റെപ്പ് കൂടുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. എല്ലാ കാര്യവും ചെയ്യേണ്ടത് എന്താണ്? ദൈവസ്നേഹത്തോടെയാണ് ചെയ്യേണ്ടത്. അതൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യേണ്ടത് എന്താണ്? I L T S പാസ്സാകണേ, വസ്തുവിക്കാൻ പറ്റണേ, മകളെ കെട്ടിക്കണേന്ന് പറഞ്ഞുകൊണ്ട് ആക്രാന്തം കാണിക്കരുത്. ദൈവസ്നേഹം കൂടണമെന്നാണ് പറയേണ്ടത്. പകരം പകരം വേണ്ടത് എന്താണ്? ദൈവസ്നേഹം. ഒന്ന് പറഞ്ഞേ, കർത്താവേ, എൻ്റെ നിയോഗങ്ങളിലെ
കർത്താവേ,
എന്റെ നിയോഗങ്ങളില്
ഞാൻ എഴുതിയിട്ടിരിക്കുന്ന കാര്യങ്ങളിലെ
ഞാൻ എഴുതിയിട്ടിരിക്കുന്ന കാര്യങ്ങളിൽ
നടക്കുന്ന പുരോഗതിയേക്കാൾ
നടത്തുന്ന പുരോഗതിയേക്കാൾ എന്റെ ജീവിതത്തില് ദൈവസ്നേഹത്തിന് പുരോഗതി ഉണ്ടാകാൻ ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്നെ അഭിഷേകം ചെയ്യണമേ.
എൻ്റെ ജീവിതത്തിലെ ദൈവസ്നേഹത്തിന് പുരോഗതി ഉണ്ടാകാൻ ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ, ആരാധന. Hallelujah, hallelujah.
എന്നെ സ്നേഹിച്ചു നിത്യസ്നേഹത്താൽ, എന്നെ സ്നേഹിച്ചു അമ്മ സ്നേഹത്താൽ, ലോകം നൽകി സ്നേഹത്താൽ.